നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് വിമാനത്തിന് പറക്കാൻ കഴിയുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, ഒരു പക്ഷിയാണ്. ആ പക്ഷി മയിലാണ്. മയില് കാരണം തന്നെ വിമാനത്തിന് പറക്കാൻ കഴിയുന്നില്ല. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വിമാനയാത്രയ്ക്ക് തടസ്സം സൃഷ്ടിക്കുന്ന മയിലുകളുടെ സാന്നിധ്യം സംബന്ധിച്ച ചർച്ച നടത്തുന്നതായി വനം വകുപ്പ് മന്ത്രി AK ശശീന്ദ്രന്റെ അധ്യക്ഷതയിൽ വെള്ളിയാഴ്ച യോഗം ചേരും. ജൂലൈ 5-ന് രാവിലെ 10 മണിക്ക് കണ്ണൂർ വിമാനത്താവളത്തിലാണ് യോഗം നിശ്ചയിച്ചിരിക്കുന്നത്. Chief wild life warden, airport, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിക്കുമെന്നാണ് അധികൃതർ അറിയിച്ചത്. അതേസമയം കോഴിക്കോട് വിമാനത്താവളത്തിന് സമീപം ബലൂണുകൾക്കും ലേസർ ബീം ലൈറ്റുകൾക്കും വിലക്ക്. കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളത്തിനും ചുറ്റുമുള്ള ഫ്രീ ഫ്ലൈറ്റ് സോണിൽ പറക്കും ബലൂണുകളും ലേസർ ബീം ലൈറ്റുകളും ഉപയോഗിക്കുന്നത് നിരോധിച്ച മലപ്പുറം ജില്ലാ കളക്ടർ VR Vinod ഉത്തരവിട്ടിരുന്നു. പാരാഗ്ലൈഡുകൾ, അതുപോലെ തന്നെ ഹൈ റൈസർ ക്രാക്കറുകൾ, പ്രകാശം പരത്തുന്ന വസ്തുക്കൾ എന്നിവയുടെ ഉപയോഗം, പട്ടം പറത്തൽ എന്നിവയ്ക്കും നിരോധനമുണ്ട്. ഇവയുടെ ഉപയോഗം വിമാനങ്ങളുടെ നാവിഗേഷൻ സംവിധാനത്തെ തകരാറിലാക്കി അപകടങ്ങൾ സൃഷ്ടിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് നിരോധനം. CrPC section 144 പ്രകാരമാണ് നിരോധനം ഏർപ്പെടുത്തിയത് എന്ന് കളക്ടർ അറിയിച്ചു. ഏതെങ്കിലും വിമാനത്തിന്റെ ലാൻഡിംഗ്, ടേക്ക് ഓഫ്, ഫ്ലൈയിംഗ് പ്രവർത്തനങ്ങൾ എന്നിവ തടസ്സപ്പെടുത്താനുള്ള ഉദ്ദേശത്തോടുകൂടി ഇത്തരം വസ്തുക്കൾ ഉപയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കേണ്ടതാണ് എന്നും ഉത്തരവിൽ പറയുന്നു. ഇത്തരം വസ്തുക്കൾ ഉപയോഗിക്കുന്നത് വിമാനത്താവള പരിസരത്തും റൺവേയിലും അപകടങ്ങൾ ഉണ്ടാക്കാനിടയുണ്ട് എന്ന്, വിമാനങ്ങളുടെ ടേക്ക് ഓഫ്, ലാൻഡിംഗ് എന്നിവയ്ക്ക് ഭീഷണിയാവുമെന്നും വിമാനങ്ങളുടെ നാവിഗേഷൻ സംവിധാനത്തെ ദോഷകരമായി ബാധിക്കുമെന്നും കാണിച്ച വിമാനത്താവള ഡയറക്ടറും ജില്ലാ പോലീസ് മേധാവിയും ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് കളക്ടറുടെ നടപടി. എന്തായാലും മയിലുകൾ കണ്ണൂർ വിമാനത്താവളത്തിലെ വിമാനങ്ങൾ സർവീസിനെ പൂർണ്ണമായി ബാധിച്ചിരിക്കുകയാണെന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തുവരുന്നത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് മയിലുകളെ ഇവയ്ക്കുള്ള ഈ ഒരു സഞ്ചാരപാത എങ്ങനെയാക്കണം, അല്ലെങ്കിൽ ഇവയ്ക്ക് വേണ്ടിയുള്ള നടപടികൾ എന്താകണമെന്ന് അറിയിക്കാനായി എന്തായാലും ഇപ്പോൾ ഒരു യോഗം ചേരുന്നത്.